ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മാസമാണ് ഡിസംബർ. അതെന്താ ഡിസംബറിന് ഇത്ര പ്രത്യേകതയെന്ന് നിങ്ങൾ ആലോചിക്കും. യേശുവിൻ്റെ തിരുപ്പിറവിയുടെ ആഘോഷ രാവുകൾ തുടങ്ങുന്ന മാസം, നല്ല കുളിരുള്ള മാസം, വളരെ സന്തോഷമുള്ളൊരു മാസമാണ് എനിക്ക് ഈ ഡിസംബർ തരുന്നത്. ശാന്തമായ മനസ്സോടുകൂടി ആ നല്ല പ്രഭാതം, സന്ധ്യയുടെ ആ ഒരു കുളിർ തണുപ്പും വളരെയധികം മനോഹരമായ നിമിഷങ്ങൾ സമ്മാനിക്കുന്നത്, മനോഹരമായ ആകാശ കാഴ്ചകൾ, ആ രാത്രിയുടെ യാമങ്ങളിൽ ആ നിലാവിൽ പൂത്തുലയുന്ന പൂക്കളുടെയും ആ ഇളം കാറ്റിലാടുന്ന വൃക്ഷത്തലപ്പുകൾ കാണുമ്പോഴും വളരെയധികം ആനന്ദമാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ നിലാവുള്ള രാത്രിയിൽ നമ്മുടെ മനസ്സിനെ തന്നെ വളരെ കുളിരണിയിക്കുന്ന, സന്തോഷം പകർത്തുന്ന ആ ആകാശക്കാഴ്ചകൾ ഞാൻ എപ്പോഴും ഇങ്ങനെ നോക്കി നിൽക്കാറുണ്ട്. എന്താന്നല്ലേ, അവിടെ യേശുവിൻ്റെ തിരുപ്പിറവിക്ക് വേണ്ടിയിട്ട് എടുക്കുന്ന ആ കാഴ്ചകൾ കാണാൻ എന്തുമാത്രം സന്തോഷകരമായ നിമിഷങ്ങൾ, കുഞ്ഞു മാലാഖമാർ നമ്മളെ തഴുകി വരുന്നത് പോലെയൊക്കെ തോന്നും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ആകാശത്തിന് എന്ത് മനോഹരതയാണ് ആ രാത്രിയിലെന്ന്? ആ നിലാവത്ത് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ആ മനോഹരമായ ഭംഗി, ആ മനോഹരമായ കാഴ്ചകൾ എൻ്റെ ഹൃദയത്തെ എത്രമാത്രം ആനന്ദം കൊള്ളിക്കുന്നു നിങ്ങൾക്കറിയാമോ? അത്രയേറെ എനിക്ക് ഇഷ്ടമാണ് ഈ ഡിസംബർ മാസത്തെ. കാരണം അത്രയേറെ ഞാൻ എൻ്റെ ഈശോനെ വളരെയധികം ഇഷ്ടപ്പെടുന്നു, വളരെയധികം സ്നേഹിക്കുന്നു. കാരണം ഞാൻ ജീവിക്കുന്നത് തന്നെ ഞാൻ ഓർക്കും ആ ഈശോ ഉള്ളത് കൊണ്ടാണ്. എന്നോ എപ്പോഴോ ജീവിതത്തെ അതിനകത്തും പൊതിഞ്ഞപ്പോഴും ഒരു ഓർമ്മ പോലും ഇല്ലാതെ തന്നെ ബാല്യത്തിൻ്റെ ആ നിമിഷങ്ങളിൽ എന്നെ പൊതിഞ്ഞ ഒരു കരം, എന്നോട് കൂടെ ഇരുന്ന് കിന്നാരം പറഞ്ഞ ആൾ എൻ്റെ ഈശോപ്പൻ. എനിക്ക് വളരെയധികം ഇഷ്ടമാണ് ഇങ്ങനെ ഈശോപ്പനുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇരിക്കാനായിട്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ദൈവവുമായിട്ടൊരു അടുപ്പം വെക്കുന്ന എപ്പോഴെന്നറിയാമോ? നമ്മൾ ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുന്ന നിമിഷം. നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളെ മനസ്സിലാക്കാതെ നമ്മൾ ഒറ്റപ്പെടുത്തുന്ന ആ നിമിഷവും, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോഴാണ് നമ്മൾ കൂടുതൽ ഏകാന്തതയിലേക്ക് ചെല്ലുന്നത്. ആ ഏകാന്തത നമ്മൾ ഒരുപാട് മുന്നോട്ട് നടത്തിക്കും. നമ്മുടെ മുൻപിൽ പോകുന്ന കാര്യങ്ങളും നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും നമ്മുടെ മുൻകാല ജീവിത അനുഭവങ്ങളും എല്ലാം നമ്മളെ കൂടുതൽ ചിന്തിപ്പിക്കുന്നതും ഈ ഒറ്റപ്പെടൽ വരുന്ന നിമിഷങ്ങളാണ്. അങ്ങനെ വരുന്ന ആ നിമിഷങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് ദൈവത്തെ അറിയുന്നത്, ദൈവത്തെ കൂട്ടുകൂട്ടുന്നത്, ദൈവത്തെ നമ്മൾ വിളിക്കുന്നത്. നമ്മുടെ എല്ലാ ആപത്ഘട്ടവും ദൈവമുണ്ടെന്ന് നമുക്ക് ഒരു പൂർണ്ണമായി വിശ്വസിക്കുന്നതും ഈ ഏകാന്തവാസത്തിലാണ്, നമ്മുടെ ഈ ഒറ്റപ്പെടൽ ഉണ്ടാകുന്ന നിമിഷത്തിലാണ്. നമ്മുടെ ഏറ്റവും കൂടുതൽ സന്തോഷം പിന്നെ തരുന്നതും ഈ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴാണ്. അതാണ് ഒരു വ്യക്തി മൗനം എന്ന ഒരു ആയുധം പ്രയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തി തിരിച്ച് മറ്റുള്ളവരോട് മിണ്ടാൻ മനസ്സ് വെക്കാത്തതും. കാരണം ആ നിമിഷം അവർ ദൈവവുമായിട്ടുള്ള ആത്മബന്ധം സ്ഥാപിച്ചെടുത്തിരിക്കും. അവരാ ഒറ്റയ്ക്കിരിക്കുന്ന നിമിഷങ്ങളിൽ ആനന്ദം കണ്ടെത്തും. നിങ്ങൾക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? എനിക്കത്ര അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകുന്നതാണ്. കാരണം എൻ്റെ കുഞ്ഞു ബാല്യത്തിൽ തന്നെ എൻ്റെ മാതാപിതാക്കൾ ഉപേക്ഷിച്ച് പോയതാണ്. ഞാനൊരു അനാഥാലയത്തിലാണ് പഠിച്ചതും വളർന്നതും. എൻ്റെ മാതാപിതാക്കൾ ഞാൻ കുഞ്ഞായിരുന്നപ്പോഴേ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയി. അവർ കണ്ടെത്തിയ ന്യായമെന്ന് പറഞ്ഞത് പെൺകുട്ടിയായി ജനിച്ചു എന്നതാണ്. അത് എൻ്റെ തെറ്റാണെന്നാണ് അവരുടെ വാദം. എന്തായാലും പോയത് പോയിക്കോട്ടെ, എന്നാൽ ഇപ്പോൾ അമ്മ കൂടെയുണ്ട്. പക്ഷെ നഷ്ടപ്പെടുത്തി കഴിഞ്ഞ എൻ്റെ ശിശുകാലം, ബാല്യകാലം, കൗമാരക്കാലം, അങ്ങനെ എൻ്റെ പ്രിയപ്പെട്ട നിമിഷങ്ങളെല്ലാം ഇവർ ആരും എനിക്കൊപ്പം ഉണ്ടായിരുന്നില്ല. അനാഥാലയവും പിന്നെ ഇടയ്ക്ക് വന്നു പോകുന്ന ബന്ധുവീടും. ബന്ധുവീട്ടിലുള്ള അവസ്ഥകളെക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യമുണ്ടാവുമല്ലോ. നമ്മുടെ ഭൂമിയിലെ നരകമെന്ന് പറയും പോലെ ഒരു 10 ദിവസം വരുന്നത് അത് അങ്ങനെ ഒരു നരകാഗ്നിയിലേക്കാണ്, ഒരു നരകക്കുണ്ടിലേക്ക്. അതിൻ്റെ ഇടയിൽ തേൻതുള്ളി പോലെയുള്ള 2-3 വ്യക്തികളെ ഉണ്ട്. എൻ്റെ അമ്മയുടെ, എൻ്റെ പ്രിയപ്പെട്ട ജീവനായ എൻ്റെ മുത്തമ്മച്ചി, പിന്നെ വലിയമ്മയുടെ മക്കളായ എൻ്റെ അണ്ണനും അനിയത്തിയും. വളരെ ആശ്വാസമായിരുന്നു ഇവർ 3 പേരിലും. എന്ന് പറഞ്ഞ് ജീവിതകാലം മൊത്തവും ദുഃഖിച്ച് ഇരിക്കുന്നൊരു വ്യക്തിയല്ലായിരുന്നു ഞാൻ. കാരണം ഞാൻ ആ ഒറ്റപ്പെടൽ, ആ ഏകാന്തവാസം, ആ ഏകാന്തത എല്ലാം എനിക്ക് വളരെ പ്രിയപ്പെട്ടതായിരുന്നു. വളരെയധികം ഞാനതിൽ ഉന്മേഷവതിയായിരുന്നു. കാരണം അത്രയേറെ ഹൃദയം ഞാൻ ആ നിമിഷങ്ങളിൽ അഡിക്റ്റായി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞത് നമ്മൾ നടക്കുന്ന വിധവും നമ്മൾ വിചാരിക്കുന്ന വിധവുമെല്ലാം കറക്റ്റാവണമെന്നും ഇല്ല. ജീവിതം എന്നത് ഒരു വ്യക്തി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നതിലെ ആശ്രയിച്ചിരിക്കും. ഇന്ന് നമ്മൾ പല മാതാപിതാക്കളെയും കാണുമ്പോൾ മനസ്സിലാകും, മക്കളെ വല്ലാതെ ഉപദ്രവിക്കുന്ന ഇന്നത്തെ ചെറുപ്പക്കാരായ മാതാപിതാക്കൾ. ഇന്ന് കൂടുതൽ ചെറുപ്പക്കാരും ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് മറ്റ് പരപുരുഷ ബന്ധം തേടിപ്പോകുന്ന സ്ത്രീകളാണ് നമ്മൾ കൂടുതൽ കാണുന്നത്. മക്കളെ കൊന്നുകളയുന്നതിനോ അല്ലെങ്കിൽ പ്രസവിച്ച കുഞ്ഞിനെ നിമിഷ നേരങ്ങൾക്കുള്ളിൽ കൊന്നുകളയുന്നതിനോ ഉപേക്ഷിക്കുന്നതിനോ ഒന്നും ഇന്ന് യാതൊരു മടിയുമില്ലാത്ത വിധമാണ് ഇന്നത്തെ യുവ മാതാപിതാക്കളെ നമ്മൾ കാണുന്നത്. അപ്പം ഇതൊക്കെ ഒരു പ്രധാന കാരണം ദൈവവുമായിട്ടുള്ള ഒരു ആത്മബന്ധം ഇല്ലാത്തത് കൊണ്ടാണ്.
എന്നാൽ പല ആൾക്കാരും പറയും ദൈവം ഇല്ല, അതൊരു മിഥ്യയാണെന്ന്. പക്ഷെ ഞാൻ പറയട്ടെ, ദൈവമെന്നത് സത്യമായ കാര്യം തന്നെയാണ്. ദൈവമായിട്ടുള്ള ഒരു വ്യക്തിയുടെ അടിസ്ഥാനം അത് എപ്പോഴും ഗാഢമായി കഴിഞ്ഞാൽ അവൻ അവൾ അവരുടെ കുടുംബത്തെ എപ്പോഴും പരിപാലിച്ച് അവർ കുടുംബത്തിൻ്റെ നെടുന്തൂണായി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കും. വികാര വിചാരങ്ങളെ അവർ വിവേകത്തിന് വിട്ടുകൊടുക്കും. നിയന്ത്രിക്കേണ്ട വികാരങ്ങളെ പൂർണ്ണമായിട്ടും നിയന്ത്രിക്കും. എന്നിട്ട് വിവേകത്തോടുകൂടി ബുദ്ധിപൂർവം ചിന്തിച്ച് മുന്നോട്ട് പോകും. തൻ്റെ പങ്കാളിയുടെ ബലഹീനതകൾ എന്താണ് എന്നതിനെക്കുറിച്ച് ദൈവവുമായിട്ട് അടുത്ത ബന്ധമുള്ള ഒരു വ്യക്തി മനസ്സിലാക്കിയിരിക്കും. അതെന്താണോ അതിനെ കുറ്റപ്പെടുത്താതെ അവർക്ക് എങ്ങനെ നമ്മളായി തന്നെ മാറി അവരെ കൂടെ ചേർക്കാൻ പറ്റും എന്ന് ചിന്തിക്കാൻ തുടങ്ങും. അങ്ങനെ ഒരു ചിന്തയിൽ നിന്നാണ് മിക്ക കുടുംബങ്ങളും ഇന്നും നിലനിൽക്കുന്നത് തന്നെ. കുടുംബത്തെ പ്രയാസങ്ങളുണ്ടാവും, ദുഃഖങ്ങളുണ്ടാവും, ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എന്ന തരത്തിലുള്ള കലഹങ്ങളും ഉണ്ടാകും. പക്ഷേ ഇത്രയൊക്കെ ആണെങ്കിലും ദൈവവുമായിട്ടുള്ളൊരു ആത്മബന്ധമുള്ള വ്യക്തികൾ അവർ ഇതിന് വലിയ പ്രസക്തി കൊടുക്കാതെ തന്നെ അവർക്ക് അവരുടെ മുൻപിലുള്ള ലൈഫ്, മക്കളുടെ ഭാവി, മാതാപിതാക്കളുടെ അഭിമാനം, ഇതെല്ലാം അവർ ഓർക്കും. ഇതിനു വേണ്ടുന്ന ഒരു പുതിയ മാർഗം അവർ കണ്ടുപിടിക്കും. തൻ്റെ പങ്കാളിയെ തന്നിൽ അടുപ്പിക്കാനായിട്ട് വളരെയധികം അവർ സ്നേഹിക്കും. കല്ലിനെ പോലും മൃദുവാക്കുന്ന ഒന്നാണ് സ്നേഹമെന്നത്. ഒരു കുടുംബജീവിതത്തിൽ ആദ്യം വേണ്ടത് സ്നേഹമാണ്. ആ സ്നേഹം വേണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ ദൈവമെന്നൊരു ചിന്ത ഉണ്ടായിരിക്കണം. എല്ലാം കാണുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ടെന്ന് വിചാരം നമ്മൾ ഉണ്ടായിരിക്കണം. നമ്മൾ സ്നേഹിക്കുന്ന ദൈവവുമായിട്ടുള്ള ആത്മബന്ധം വിച്ഛേദിക്കാൻ ഒരു വ്യക്തിയും തയ്യാറാവില്ല. ഇത്രയൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ദൈവമെന്നത് കൂടെ നിർത്താൻ, നമ്മൾ നമ്മുടെ കുറവുകളെ നികത്താൻ, നമ്മുടെ ചുറ്റുമുള്ളതിനെ നമ്മൾ സഹിക്കാനും ക്ഷമിക്കാനും ഉള്ളൊരു ഉപകരണമാക്കുന്നത് എന്തിനാണ്? സത്യം പറഞ്ഞാൽ നമ്മൾ ദൈവവുമായിട്ടുള്ളൊരു ആത്മബന്ധം ഉടലെടുക്കുന്നതിൻ്റെ ഒരു കാര്യം തന്നെയാണ് നമ്മുടെ കുടുംബത്തെ നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യം, നമ്മൾ കുടുംബത്തെ സ്നേഹിക്കുന്നതിൻ്റെ പ്രാധാന്യം, നമ്മുടെ പങ്കാളികളുടെ കുറവുകളെ അത് അംഗീകരിച്ച് അറിഞ്ഞ് നമ്മൾ ഇരു കൂട്ടരും വിട്ടുവീഴ്ചകൾ ചെയ്ത് മുന്നോട്ട് പോകുന്നതിനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. കാരണം മാതാപിതാക്കൾ ഉപേക്ഷിച്ച് പോയ ഒരു ആളാണ് ഞാൻ. മാതാപിതാക്കളുടെ സ്നേഹവും വാത്സല്യവും അനുഭവിക്കാതെ വളർന്നൊരു വ്യക്തിയാണ് ഞാൻ. എന്തിനേറെ പറയുന്നു, എൻ്റെ അനിയനെ അമ്മ മറ്റൊരു പങ്കാളിയെ തിരഞ്ഞെടുത്ത് പോയപ്പോൾ അവനെയും കൂടെ കൊണ്ടുപോയി. എന്ത് ഫലമുണ്ടായി? ജീവിതത്തിൽ എൻ്റെ അനിയൻ്റെ മരണത്തിന് കാരണവും എൻ്റെ അമ്മ തന്നെയായിരുന്നു. അവിടെ ആ തെറ്റായ ജീവിത രീതി അവനൊരിക്കലും അക്സെപ്റ്റ് ചെയ്തില്ലായിരുന്നു. എന്നെ ഉപേക്ഷിച്ചെങ്കിലും അവനെ കൂടെ കൊണ്ടുപോയിട്ട് അവൻ്റെ ലൈഫ് നശിപ്പിച്ച് കളയാൻ, അവൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നതിന് മാത്രമേ എൻ്റെ മാതാവിന് സാധിച്ചുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബത്തിൽ ഒരു വ്യക്തിക്ക് വരുന്ന അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ നിന്നാണ് അവർ തൻ്റെ ലൈഫ് എങ്ങനെ പോകണം, എങ്ങനെ നമ്മുടെ കുടുംബത്തെ നമ്മൾ ഭദ്രമാക്കി കൊണ്ടുപോകാൻ സാധിക്കും എന്നൊക്കെ ഒരു ചിന്ത വരണമെങ്കിൽ, നമ്മുടെ ചിന്തകൾ വിവേകപൂർണം ആകണമെങ്കിൽ തീർച്ചയായിട്ടും അത് ദൈവവുമായിട്ടൊരു ആത്മബന്ധം ഉള്ളത് കൊണ്ടാണ്. ദൈവവുമായിട്ടുള്ള അത്രയേറെ ആത്മബന്ധമുള്ള ഒരു വ്യക്തി ഒരിക്കലും മതസ്പർദ്ധ ഉണ്ടാക്കുന്ന ഒന്നും പറയില്ല. എല്ലാ മതങ്ങളെയും അവർ വളരെ ബഹുമാനിക്കും. എല്ലാ മതസ്ഥരെയും അവർ സ്നേഹത്തോടെ മാത്രമേ കാണുകയുള്ളൂ. അതാണ് ആ ദൈവമായിട്ടുള്ള ഒരു ആത്മബന്ധത്തിൻ്റെ അടിസ്ഥാനവും ഉറവിടവും. ഞാൻ ഒരിക്കലും ഒരു മതസ്ഥരെയും കുറ്റം പറയില്ല. അവർ അവരുടേതായിട്ടുള്ള മതങ്ങളുമായി, അവർ അവരുടേതായിട്ടുള്ള ആ ദൈവവുമായിട്ടുള്ള ഒരു സമ്പർക്കം, അവരുടെ ആ സന്തോഷം, അത് ഓരോ വ്യക്തികളുടെയും വ്യക്തിപരമായ കാര്യമാണ്. അത് നമ്മൾ പരിഹസിക്കാനോ പരിഹാസപാത്രമാക്കാനോ അല്ലെങ്കിൽ നമ്മുടേതാണ് ശരി അവർ തെറ്റാണ് എന്ന് പറഞ്ഞ് പരസ്പരം ചെളിവാരി എറിയേണ്ട ഒരു ആവശ്യകതയും ഇല്ല എന്നതാണ് ഞാൻ ചിന്തിക്കുന്നൊരു കാര്യം.
കാരണം ഞാനും എൻ്റെ ഹസ്ബൻഡ് ഞങ്ങൾ രണ്ട് മതസ്ഥരാണ്, രണ്ട് ജാതി ഉള്ള വ്യക്തികളാണ്. പക്ഷെ നമുക്കിടയിൽ ഇതൊന്നും ഒരിക്കലും ഒരു പ്രശ്നമല്ല. കാരണം നമ്മൾ ഭൂമിയിലുള്ള എല്ലാ വ്യക്തികളും നമ്മൾ ജീവനുള്ള വ്യക്തികളാണ്. ചിന്തകളും വിചാരങ്ങളും വാക്കുകളും പ്രവൃത്തികളും വികാരങ്ങളും എല്ലാം ഉള്ള വ്യക്തികളാണ്. പരസ്പരം ചെളിവാരി എറിയുന്നത് മൂലം നമ്മൾ നമ്മുടെ ആത്മബന്ധങ്ങളാണ് നശിപ്പിക്കുന്നത്. നമ്മുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളോ നമ്മുടെ പ്രിയപ്പെട്ടവരോ ഇന്ന് വ്യത്യസ്തമായ മതങ്ങൾ സ്വീകരിക്കുകയും ആ ഒരു മതവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാണ്. കാരണം ഇന്ന ഇന്ന എന്നുള്ള ഒരു വ്യത്യാസമൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ അത് ഓരോരുത്തരുടെയും പേഴ്സണലായ ഒരു കാര്യമാണ്. ആ രീതിയിൽ നമ്മൾ ഇടപെടേണ്ട ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്ന മതവുമായി മുന്നോട്ട് പോകും. അത് മറ്റുള്ളവർക്ക് ദോഷകരമായി ബാധിക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ ഇന്ന് വളരെ സന്തോഷമാണ്. കാരണം ഉണ്ണീശോയുടെ പിറന്നാളിനായിട്ട് ആ ഒരു പിറന്നാൾ സുദിനം ആചരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോഴേ തയ്യാറെടുത്ത് മുന്നോട്ട് പോകുന്ന നിമിഷങ്ങളും ദിവസങ്ങളുമാണ് ഇനി വരാനുള്ളത്. എന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഡിസംബർ മാസത്തിലെ ആദ്യ ദിവസം ഹൃദയത്തിൽ നിന്നുള്ള ആശംസകൾ അറിയിക്കുന്നു. ഈ കുളിരും ഈ ആകാശക്കാഴ്ചകളും പിന്നെ വരാൻ പോകുന്ന നിലാവും പൂത്തുലയുന്ന നക്ഷത്രങ്ങളും എല്ലാം നമ്മുടെ ഹൃദയങ്ങളിൽ സന്തോഷം ഉണ്ടാക്കട്ടെ എന്നും ആശംസിക്കുന്നു. അതുകൊണ്ട് തന്നെ സന്തോഷവും സമാധാനവും നിറഞ്ഞ നല്ലൊരു മാസം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് മാത്രമല്ല, ലേറ്റസ്റ്റായിട്ടുള്ള എല്ലാ വീഡിയോസിൻ്റെയും റിയാക്ഷൻസും ഒക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. കാരണമെന്ന് പറഞ്ഞാൽ നമുക്കെന്താണോ പ്രതികരിക്കണമെന്ന് തോന്നുന്ന വിഷയവുമായി ഉള്ള വിഷയങ്ങളെടുത്ത് പ്രതികരിക്കുകയും ചെയ്യും. പിന്നെ നന്നായിട്ട് മോട്ടിവേറ്റ് വേണമെന്നുള്ള വിഷയങ്ങൾക്കായിട്ട് അതിനെക്കുറിച്ചുള്ള സബ്ജക്റ്റും ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കറിയാമോ, ഇങ്ങനെ ഈ ഉള്ള കണ്ടൻറ്റുകൾക്ക് എനിക്ക് വളരെയധികം ഇഷ്ടം ചെയ്യുന്നത് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് പഠിക്കുമ്പോൾ ഉള്ളൊരു ഒരിതുണ്ടല്ലോ, കഥ പൂർത്തീകരിക്കുക എന്നുള്ളത് ഞാൻ ആകെക്കൂടെ ചെയ്യുന്ന ആ ഒറ്റ ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നൊരു സ്റ്റാറ്റസ് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് പോകാൻ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഉൾക്കൊള്ളുക, അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യുക. Thank you so much.